നമുക്ക് electrical circuits, voltage sources, current sources, resistors ഒക്കെയുള്ള electrical circuits അല്ലെങ്കിൽ networks സിംപ്ലിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഓംസ് ലോ, അതുപോലെ കിർച്ചോഫ്സ് ലോസ് ഉണ്ട്, voltage ലോസും current ലോസും current ഒക്കെയുണ്ട്. പക്ഷെ കുറച്ച് കോംപ്ലക്സ് സർക്യൂട്ട്സ് ആകുമ്പോൾ നമുക്ക് K V L Ohm's law മാത്രം വെച്ചിട്ട് സർക്യൂട്ട്സിനെ സോൾവ് ചെയ്യാൻ പറ്റില്ല, നെറ്റ്വർക്ക്സ് സോൾവ് ചെയ്യാൻ പറ്റില്ല. നമ്മൾ അവിടെ ഉപയോഗിക്കുന്ന കുറച്ച് തിയറി ഉണ്ട്. Thevenin's theorem, Norton's theorem, superposition principle, Millman's theorem, അങ്ങനെ കുറച്ച് circuit theory ഉണ്ട്. അതിലേറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു തിയറമാണ് തെവനിൻസ് തിയറം. അപ്പൊ തെവനിൻസ് തിയറം നമുക്ക് എങ്ങനെ സ്റ്റേറ്റ് ചെയ്യാം? എനി ടു ടെർമിനൽ മീൻസ് രണ്ട് ടെർമിനൽസ് ഉള്ള any two terminals D C network can be replaced by an equivalent circuit consisting solely of a voltage source and a series resistor as shown in the figure. അപ്പോൾ രണ്ട് ടെർമിനൽസ്, രണ്ടിൽ കൂടുതലല്ല, ഒരു സിംഗിൾ ടെർമിനൽ അല്ല, രണ്ട് ടെർമിനൽസ് ഉള്ള ഒരു D C network, D C network ആണ്. അതിനകത്ത് എത്ര റെസിസ്റ്റേഴ്സും എത്ര voltage സോഴ്സസ്, current സോഴ്സസ് ഒക്കെ വന്നോട്ടെ, എത്ര കോംപ്ലിക്കേറ്റഡ് അല്ലെങ്കിൽ കോംപ്ലക്സ് network ആയിക്കോട്ടെ, അതിനെ നമുക്കൊരു സിമ്പിൾ ഇക്വാലന്റ് circuit ആയിട്ട് റീപ്ലേസ് ചെയ്യാം. അതിനകത്ത് എന്ത് മാത്രമേ ഉള്ളൂ? ഒരു voltage സോഴ്സും ഒരു റെസിസ്റ്റൻസും മാത്രമുള്ള ഒരു സിമ്പിൾ സർക്യൂട്ടായിട്ട് നമുക്ക് റീഡ്രോ ചെയ്യാം. അതാണ് തെവനിൻസ് തിയറം പറയുന്നത്. ആ voltage സോഴ്സിനെ നമ്മൾ തെവനിൻ voltage എന്നോ, ആ voltage നമ്മൾ തെവനിൻ voltage എന്നോ, ആ റെസിസ്റ്റൻസിനെ തെവനിൻ റെസിസ്റ്റൻസ് എന്നാണ് പറയുന്നത്. അപ്പോൾ തെവനിൻ തെവനിൻസ് തിയറം അനുസരിച്ചുള്ള ഇക്വാലന്റ് circuit നമുക്ക് ഇങ്ങനെ ഡ്രോ ചെയ്യാം. ഞാനത് തെവനിൻസ് വോൾട്ടേജും തെവനിൻസ് റെസിസ്റ്റൻസും രണ്ട് ടെർമിനൽസ് ഇതാണ് എ ബി. ഈ രണ്ട് ടെർമിനൽസിന്റെ ഇടയിലുള്ള ഏതൊരു നെറ്റ്വർക്കിനെ നമുക്ക് സിംപ്ലിഫൈ ചെയ്തിട്ട് ഈ ഫോമിലേക്ക് മാറ്റാം. ഒരു സിംഗിൾ voltage സോഴ്സും സിംഗിൾ റെസിസ്റ്റൻസും വരുന്ന രീതിയിൽ മാറ്റാം എന്നാണ് തെവനിൻസ് തിയറം പറയുന്നത്.
Thevenin resistance R T H calculate ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത് നമ്മൾ തെവനിൻ voltage ആണ് കാൽക്കുലേറ്റ് ചെയ്യേണ്ടത്. അതിനുവേണ്ടി നമ്മൾ എന്ത് ചെയ്യുക? നമ്മൾ ആ സോഴ്സസിനെയൊക്കെ നേരത്തെ ഷോർട്ട് സർക്യൂട്ട്സ് ഷോർട്ട് circuit ചെയ്ത voltage സോഴ്സസിനെ അല്ലെങ്കിൽ ഓപ്പൺ circuit ആക്കിയ current സോഴ്സസിനെയൊക്കെ അതേ പൊസിഷനിൽ തന്നെ തിരിച്ച് കൺസിഡർ ചെയ്യുക. എന്നിട്ട് നമ്മൾ ആ മാർക്ക് ചെയ്തിരിക്കുന്ന ടെർമിനൽസ് ഉണ്ടല്ലോ, എ എൻ ബി, അതിനിടയിലുള്ള ഓപ്പൺ circuit voltage കണ്ടുപിടിക്കുക. ആ ഓപ്പൺ circuit voltage ആയിരിക്കും തെവനിൻ voltage. എന്നിട്ട് നമ്മൾ ആ തെവനിൻ ഇക്വാലന്റ് circuit, തെവനിൻ വോൾട്ടേജും തെവനിൻ റെസിസ്റ്റൻസും മാത്രമുള്ള circuit വരക്കുക. ആ രണ്ട് ടെർമിനൽസിനിടയിൽ എയും ബി, അവിടെ നമ്മൾ റിമൂവ് ചെയ്ത ലോഡ് റെസിസ്റ്റൻസ് വീണ്ടും അവിടെ തന്നെ കണക്ട് ചെയ്യും. അപ്പൊ നമ്മുടെ കോംപ്ലക്സ് network ഇന്റെ ഇക്വാലന്റ് തെവനിൻ ഇക്വാലന്റ് circuit ആയിട്ട് മാറും. അപ്പൊ എങ്ങനെയാണ് തെവനിൻ തിയറം തെവനിൻസ് തിയറം നമ്മൾ അപ്ലൈ ചെയ്യാന്നുള്ളത് ഒരു എക്സാമ്പിൾ വഴി നോക്കാം. Find the Thevenin equivalent circuit for the network in the shaded area of the network and find the current through R L is equal to ten ohms. R L ന്റെ വാല്യൂ ടെൻ ohms എന്ന് തന്നിട്ടുണ്ട്. ആർ എൽ ഇവിടെ കാണിച്ചിട്ടുണ്ട്. ഈ ഷെയ്ഡഡ് ഏരിയയുടെ ഇക്വാലന്റ് തെവനിൻ ഇക്വാലന്റ് circuit ആണ് നമ്മൾ കാണേണ്ടത്. ഒരു voltage സോഴ്സിന്റെ E one E one nine volt ആണ്, അതിന്റെ പൊളാരിറ്റി മാർക്ക് ചെയ്തിട്ടുണ്ട്. ആർ വൺ ത്രീ ഓം ആണ്, ആർ ടു സിക്സ് ഓം ആണ്. Load resistance R L ten ohms എന്ന് തന്നിട്ടുണ്ട്. അപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞ അതിന്റെ പ്രൊസീജിയർ, ഫസ്റ്റ് ഈ ലോഡ് റെസിസ്റ്റൻസ് ഇവിടെയാണ്, ഈ രണ്ട് ടെർമിനൽസിന്റെ ഇടയിലാണ് നമ്മുടെ തെവനിൻ ഇക്വാലന്റ് circuit കാണേണ്ടത്. അപ്പൊ ഈ ലോഡ് റെസിസ്റ്റൻസിനെ റിമൂവ് ചെയ്യുക, ഫസ്റ്റ് സ്റ്റെപ്പ്. ടെർമിനൽസ് എയും ബിയും മാർക്ക് ചെയ്യുക, ലോഡ് റെസിസ്റ്റൻസിനെ റിമൂവ് ചെയ്യുക. അപ്പൊ ബാക്കിയുള്ള circuit ഇവിടെ കാണിച്ചിട്ടുണ്ട്. E one nine volt, R one three ohm, R two six ohm, terminals എയും ബി. ഇതാണ് നമ്മുടെ ഫസ്റ്റ് സ്റ്റെപ്പ്. നെക്സ്റ്റ് സ്റ്റെപ്പ് നമ്മൾ പറഞ്ഞിട്ടുണ്ട്, തെവനിൻ റെസിസ്റ്റൻസ് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യാം. തെവനിൻ റെസിസ്റ്റൻസ് കാൽക്കുലേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് voltage സോഴ്സസിനെ ഷോർട്ട് ചെയ്യണമെന്ന് പറഞ്ഞു, current സോഴ്സസിനെ ഓപ്പൺ ചെയ്യണമെന്ന് പറഞ്ഞു. ഈ തന്ന ക്വസ്റ്റ്യനിൽ current സോഴ്സസ് എവിടെയില്ല, voltage സോഴ്സസേ ഉള്ളൂ. ഒരു voltage സോഴ്സ് ഉണ്ട്, single voltage source E one. E വണ്ണിനെ നമ്മളിവിടെ ഷോർട്ട് ചെയ്തു, ഷോർട്ട് circuit ചെയ്തു, ഡയറക്റ്റ് ആയിട്ട് കണക്ട് ചെയ്തു.
അപ്പൊ ബാക്കി നമ്മുടെ circuit ഇൽ ആർ വണ്ണും ആർ ടു ഉണ്ട്. ഈ രണ്ട് ടെർമിനൽസിന്റെ ഇടയിൽ നമ്മൾ നോക്കുമ്പോൾ ഇവിടെ നിന്ന് ഇങ്ങോട്ട് ഈ സൈഡിലേക്ക് നോക്കുമ്പോൾ, ലെഫ്റ്റിലേക്ക് നോക്കുമ്പോൾ കിട്ടുന്ന ഇക്വാലന്റ് റെസിസ്റ്റൻസ് എത്രയാണോ അതാണ് ആർ ടി എച്ച്. നമ്മൾ ടെർമിനൽസ് വളരെ ഇമ്പോർട്ടന്റ് ആണ് തെവനിൻ തിയറം അപ്ലൈ ചെയ്യുമ്പോൾ. ഇവിടെ നിന്ന് ഇങ്ങോട്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ ഇവിടെ കാണുന്ന ഇഫക്റ്റീവ് റെസിസ്റ്റൻസ്, ടോട്ടൽ റെസിസ്റ്റൻസ് ആണ് തെവനിൻ റെസിസ്റ്റൻസ് എന്ന് പറയുന്നത്. ഇവിടെ ഒരു ആർ വൺ ഉണ്ട്, ആർ ടു ഉണ്ട് അല്ലെ? ആർ വണ്ണും ആർ ടുവും പാരലൽ. അപ്പൊ ഈ circuit ഇൽ നമ്മൾ ഇവിടെ നിന്ന് ഇങ്ങോട്ട് നോക്കുകയാണെങ്കിൽ R one parallel to R two എന്ന് കിട്ടും. രണ്ട് പാരലൽ റെസിസ്റ്റേഴ്സിന്റെ ഇക്വാലന്റ് റെസിസ്റ്റൻസ് വാല്യൂ നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യാനായി R one parallel to R two. So R one into R two divide by R one plus R two ആണ്. So will get two ohm. അപ്പൊ ആ ടു ഓം ആണ് നമ്മുടെ തെവനിൻ റെസിസ്റ്റൻസ്. വളരെ സിമ്പിൾ ആണ്. So R T H is equal to two ohm. Next step, Thevenin voltage calculate ചെയ്യണം. തെവനിൻ voltage എങ്ങനെയാണ് കാൽക്കുലേറ്റ് ചെയ്യുക? തെവനിൻ voltage എന്ന് പറയുന്നത് it is the open circuit potential between the points A and B. എയുടെയും ബിയുടെയും ഇടയിലുള്ള ഓപ്പൺ circuit voltage, രണ്ട് ടെർമിനൽസിന്റെ ഇടയിലുള്ള ഓപ്പൺ circuit പൊട്ടൻഷ്യലിനെയാണ്, പൊട്ടൻഷ്യൽ ഡിഫറൻസ് ആണ് നമ്മൾ തെവനിൻ voltage എന്ന് പറയുന്നത്. സോ ഇ ടി എച്ച് ഫിഗറിൽ കാണിച്ചിട്ടുണ്ട്. ഇവിടെയാണ് ഇ ടി എച്ച് നമ്മൾ മെഷർ ചെയ്യുന്നത്. അതായത് നമ്മൾ എന്ത് ചെയ്യുക, നമ്മുടെ voltage സോഴ്സിനെ റീകണക്ട് ചെയ്യുക. ഇവിടെ ഉള്ള voltage എന്ന് പറയുന്നത് it's the voltage, എയുടെയും ബിയുടെ ഇടയിലുള്ള voltage ആണ് E T H Thevenin voltage. അതേ സിക്സ് ഓം റെസിസ്റ്റൻസിന് എക്രോസ് ആയിട്ടുള്ള voltage തന്നെയായിരിക്കും. അതായത് ആർ ടുവിന് എക്രോസ് ആയിട്ട്, ആർ ടുവും ഈ ടെർമിനൽസ് എ ബി എന്ന് പറയുന്ന ടെർമിനൽസ് ഈ പോയിന്റ്സ് പാരലൽ ആണ്. സോ ഇവിടെ കിട്ടുന്ന അതേ voltage ആയിരിക്കും എയുടെയും ബിയുടെ ഇടയിലും. അപ്പൊ ആർ ടുവിന് അക്രോസ് ആയിട്ടുള്ള voltage നമുക്ക് അറിയണം. ഇങ്ങനെ ആർ ടുവിന് അക്രോസ് ആയിട്ടുള്ള voltage നമ്മൾ കാണുക. ഈ circuit സിമ്പിൾ സർക്യൂട്ടാണ്. ഇവിടെ കെ വി എൽ അപ്ലൈ ചെയ്താൽ തന്നെ നമുക്ക് ആ circuit സോൾവ് ചെയ്യാം. നമ്മൾ തൊട്ട് മുന്നേ voltage divider റൂള് പഠിച്ചിട്ടുണ്ട്. സിക്സ് ഓമിന് അക്രോസ് ആയിട്ടുള്ള voltage നമ്മൾ എങ്ങനെയാണ് കാൽക്കുലേറ്റ് ചെയ്യുക? So I into R two ആണ്. ഈ circuit ഇൽ ഐ എന്ന് പറയുന്നത് E M F divide by total resistance ആണ്, R one plus R two അല്ലേ? അപ്പോൾ E one divide by R one plus R two into R two, I into R two ആണ്. ഐ എന്ന് പറയുന്നത് E E one divide by R one plus R two.
Into R two ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതിനെ ക്രോസ് ആയിട്ടുള്ള voltage. ഈ ഒരു ലൂപ്പ് നോക്കുമ്പോൾ R one R two series ആണ്. ഒരു voltage സോഴ്സും കെ വിയിൽ അപ്ലൈ ചെയ്തിട്ടോ എങ്ങനെയായാലും സിമ്പിൾ ആയിട്ട് നമുക്കത് കാൽക്കുലേറ്റ് ചെയ്യാം. So voltage across R two is voltage across six ohm is I into R two. I means E one divide by R one plus R two into R two. So six ohm on R two, nine volt divided by six ohm plus three ohm. So we'll get E T H as six volts. Thevenin resistance two ohm എന്ന് കിട്ടി, Thevenin's voltage six volts എന്ന് കിട്ടി. അപ്പോൾ നമുക്ക് തന്ന ക്വസ്റ്റ്യനിലെ സർക്യൂട്ടിനെ നെറ്റ്വർക്കിനെ നമ്മൾ സിംപ്ലിഫൈ ചെയ്ത് കഴിഞ്ഞാൽ we can draw an equivalent circuit using Thevenin's theorem with S L of voltage, Thevenin's voltage, that is six volt E T H. Here it is six volts, and Thevenin's resistance two ohm, R T H ഇവിടെ two ohm ആണ്. ലോഡ് റെസിസ്റ്റൻസിനെ വീണ്ടും അതേ പൊസിഷനിൽ നമ്മൾ കണക്ട് ചെയ്യുക, എയുടെയും ബിയുടെ ഇടയിൽ കണക്ട് ചെയ്യുക. അപ്പൊ നോക്കിയ ഒരു രണ്ട് റെസിസ്റ്റേഴ്സും ഒരു voltage സോഴ്സും ഒരു ലോഡ് റെസിസ്റ്റൻസും ഉള്ള ഒരു സർക്യൂട്ടിനെ നമ്മൾ സിംപ്ലിഫൈ ചെയ്തു തെവനിൻസ് തിയറം വെച്ചിട്ട്. ഡി സി സർക്യൂട്ടാണ്, അതിനെ സിംപ്ലിഫൈ ചെയ്തിട്ട് നമ്മൾ. സോ അതേ സർക്യൂട്ടിന് ഇക്വാലന്റ് ആണ് നമ്മൾ തന്ന ക്വസ്റ്റ്യനിലുള്ള അതേ സർക്യൂട്ടാണ്, മീൻസ് അതിന് ഇക്വാലന്റ് സർക്യൂട്ടാണ് ഇത്. ആ സർക്യൂട്ടിൽ ലോഡ് current എത്രയാണോ അത്രയും ലോഡ് current ആണ് ഈ സർക്യൂട്ടിലും വരിക. മീൻസ് ഇക്വാലന്റ് സർക്യൂട്ട് ആണ്. അതേ ഇഫക്റ്റ് ആണ് എയുടെയും ബിയുടെ ഇടയിൽ ഈ തെവനിൻസ് തിയറം വെച്ചിട്ടുള്ള circuit ഉണ്ടാകുന്നത്. അപ്പൊ ലോഡ് റെസിസ്റ്റൻസ് കാൽക്കുലേറ്റ് ചെയ്യാൻ വളരെ എളുപ്പമാണ്. അപ്പൊ ആ ക്വസ്റ്റ്യനിൽ ലോഡ് റെസിസ്റ്റൻസും ലോഡ് voltage ഒക്കെ കാൽക്കുലേറ്റ് ചെയ്യാൻ തന്നു കഴിഞ്ഞാൽ നമ്മൾ അതിനെ സിംപ്ലിഫൈ ചെയ്തിട്ട് തെവനിൻസ് തിയറം വെച്ച് സിംപ്ലിഫൈ ചെയ്തിട്ട് ഈ രീതിയിൽ ചെയ്താലും മതി. ഇവിടെ ലോഡ് റെസിസ്റ്റൻസ് ടെൻ ഓം എന്ന് തന്നിട്ടുണ്ട്. So that I L is equal to ഇവിടെ സിക്സ് വോൾട്ട് ആണ് അല്ലെ, six volt divide by two ohm plus ten ohm. So load current എന്ന് പറയുന്നത് ലോഡ് ലോഡ് റെസിസ്റ്റൻസും ആർ ടി എച്ചും സീരീസ് ആണ്. So E divide by R T H plus R L, that is six volts divide by two ohm plus ten ohm ആണ്. That is equal to point five ampere, point five ampere. വളരെ സിമ്പിൾ ആയിട്ട് നമ്മളൊരു സർക്യൂട്ടിനെ സോൾവ് ചെയ്തു തെവനിൻസ് തിയറം വെച്ചിട്ട്. ഈ circuit വളരെ സിമ്പിൾ ആയിട്ടുള്ള സർക്യൂട്ടാണ് തന്ന ക്വസ്റ്റ്യൻ ഉള്ളത്. നമുക്ക് കോംപ്ലക്സ് നെറ്റ്വർക്കുകളും തെവനിൻസ് തിയറം വെച്ചിട്ട് ഡി സി network ആയിരിക്കണം, രണ്ട് ടെർമിനൽസ് ആയിരിക്കണം. ഇങ്ങനെയാണെങ്കിൽ നമുക്ക് തെവനിൻസ് തിയറം അവിടെ അപ്ലൈ ചെയ്യാവുന്നതാണ്.